അതിന് ഇയ്യോബ് യഹോവയോട് ഉത്തരം പറഞ്ഞത്, നിനക്ക് സകലത് കഴിയുമെന്ന് നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഇയ്യോബ് അറിയപ്പെട്ടു. ഇയ്യോബ് അറിയുവാൻ വളരെ നമുക്കറിയാം, ഇയ്യോബിനെ കുറിച്ച് പഠിച്ചാൽ ഇയ്യോബ് നിഷ്കളങ്കനും നീതിമാനും ദോഷം വിട്ടകന്നവനുമെന്നാണ് തിരുവെഴുത്തിൽ കൂടി ഇയ്യോബിനെ കുറിച്ച് പഠിക്കുന്നത്. നിന്റെ ഉദ്ദേശങ്ങളൊന്നും അസാധ്യമല്ല. നമുക്ക് അല്ലേ എന്തെങ്കിലും അല്പം ഒരു വെയിറ്റിങ്ങിൽ വന്നാൽ നമ്മൾ പിന്നെ ആ ദൈവമക്കളെ പരിഹസിക്കും, പിന്നെ ദൈവത്തെ തള്ളിക്കളയും. പക്ഷേ ഇയ്യോബ് അവന്റെ സമ്പത്തുകൾ സകലതും പോയപ്പോഴും ദൈവത്തോട് വീണ്ടും പറയുകയാണ്, നിന്റെ ഉദ്ദേശങ്ങളൊന്നും അസാധ്യമല്ലെന്ന് ഞാൻ അറിയുന്നു. ദൈവത്തിന്റെ ഉദ്ദേശം എന്റെ ഉദ്ദേശം നിങ്ങളുടെ ഉദ്ദേശം പോലെയല്ല. ദൈവത്തിന്റെ ഉദ്ദേശത്തിനൊരു ഹൈടെക് പവറുണ്ട്. ദൈവത്തിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഭൂമിക്ക് മീതെ ആകാശം ഉയർന്നിരിക്കുന്നത് പോലെ ദൈവത്തിന്റെ ഉദ്ദേശം വലുതാണ്. ആ വലിയ ഉദ്ദേശം ചിലപ്പോ ഞാൻ നിരീക്കുന്ന സമയത്ത്, ഞാൻ ആഗ്രഹിക്കുന്ന സമയത്ത് ചിലപ്പോ സാധ്യമാകത്തില്ല. ദൈവത്തിന്റെ സമയം വരെയും കാത്തിരിക്കണം. ദൈവത്തിന്റെ സമയം വരെ കാത്തിരുന്നാൽ ദൈവത്തിന്റെ ഉദ്ദേശം നിന്റെ മേൽ സാധ്യമായി വെളിപ്പെടും. ആ സാധ്യമാകുന്ന നാളിൽ നിനക്കെതിരെ ആയുധധാരികളായി പൊങ്ങി വന്ന, നിനക്കെതിരെ അറയ്ക്കകത്ത് മന്ത്രിച്ച, നിനക്കെതിരെ വല്ലേലിയ ആമ സാമ്പത്തികം മുടക്കി മന്ത്രം ചെയ്ത പലതിന്റെയും നടുവിൽ ദൈവത്തിന്റെ ഉദ്ദേശം സാധ്യമാകും. ഹല്ലേലൂയ. കരങ്ങളെ തട്ടി ദൈവത്തെ സ്തുതിച്ചാട്ട്, കരങ്ങളെ തട്ടി ദൈവത്തെ സ്തുതിച്ചാട്ട്. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഇതിനകത്ത് ഉദരത്തിനകത്ത് വേദന കൊണ്ട്, ഉദരത്തിനകത്ത് ഉദര സംബന്ധമായി ആ രോഗം അനുഭവിക്കുന്ന ഒരു സഹോദരിയെ ദൈവം സൗഖ്യമാക്കാൻ പോകുകയാണ്. ഉദരത്തിന്റെ അകത്ത് ഉദര സംബന്ധമായിരിക്കുന്ന ചില രോഗത്തെ കർത്താവ് റസയം ചെയ്യാൻ പോകുകയാണ്. വളരെ ശക്തമായി പ്രാർത്ഥിച്ചോ. ഇനി നമ്മൾ ഇരുന്ന് അല്ലെങ്കിൽ ടൈം പാസിലല്ല ഇരിക്കുന്നത്, ഇനി ഫൈറ്റിംഗ്, ഇനി ഒരു യുദ്ധമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. യുദ്ധത്തിൽ ജയിച്ച ദാവീദിനെ കണ്ടാൽ നിനക്കറിയാ, ഹല്ലേലൂയ, അവൻ രാജാവായി മാറും, അവൻ രാജാവായി മാറും. അവൻ രാജാവാകണമെങ്കിൽ ഹല്ലേലൂയ അവൻ ഏഴെണ്ണം, അവന്റെ സഹോദരന്മാർ ഏഴെണ്ണം അപ്പനോടൊപ്പം ഭവനത്തിലായിരുന്നപ്പോ യവൻ ഒരുവൻ വനത്തിലായിരുന്നു. ഇട ദൈവത്താൽ വിളിക്കപ്പെട്ടവൻ വനത്തിലാകുമ്പോ വിളിക്കപ്പെടാത്തവൻ ഭവനത്തിൽ ഉറങ്ങ്. ഇന്നത്തെ പാസ്റ്റർമാരെന്ന് പറയുന്ന കുറെ എണ്ണം നാല് വാളണ്ടിയർമാരെ വെച്ചിട്ട് ഭവനത്തിനകത്ത് ഉറങ്ങുന്ന ഏഴെണ്ണത്തെയും കൊണ്ട് പ്രവാചകന്റെ അടുക്കൽ വന്നപ്പോ പ്രവാചകൻ പറഞ്ഞു, എവരെയല്ല എനിക്ക് വേണ്ടത്, എവരെയല്ല അഭിഷേകം ചെയ്യേണ്ടത്, ഇനി ആരെങ്കിലും ഉണ്ടോ? ഒരുവനുണ്ട്, അവൻ വനത്തിനകത്താണ്, അവന്റെ ജോലി ആടുമേപ്പാണ്, അവൻ ഇങ്ങോട്ട് വരട്ടെ, അവനാണ് അഭിഷേകത്തിന്റെ യോഗ്യൻ.
കേട്ടോ കേട്ടോ കേട്ടോ, കരം തട്ടി ആരാധിച്ചു കൊണ്ടിരിക്കെ. ആത്മാവിൽ ഞാൻ പ്രവചനത്തോടെ നിങ്ങളെ അടുത്തോട്ട് വരുവാൻ ആഗ്രഹിക്കുന്നു. ചിലരെ നോക്കി ആത്മാവ് പ്രവചിക്കുകയാണ്, ചിലരോട് ആത്മാവ് പ്രവചനപരം കൈമാറുന്നു. ഞാനിവിടെ ആത്മാവിൽ ദൂത് പറയുമ്പോ ഇയ്യോബ് പറയുന്നു, നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്ന് ഞാൻ അറിയുന്നു. അങ്ങനെ അറിവ് ധരിച്ചവൻ ഹല്ലേലൂയ യേശുവിനെ തള്ളിപ്പറയത്തില്ല. വ്രണം പിടിക്കപ്പെട്ടു, ശരീരത്താൽ അളിയപ്പെട്ടു, രോഗത്താൽ പിടിക്കപ്പെട്ടു, വ്രണത്താൽ പിടിക്കപ്പെട്ടു. ഓ ശരീരത്തിൽ നിന്ന് നീരും പഴുപ്പ് വാർന്നൊഴുകുന്നുണ്ട്. ഓ ഒട്ടക്കഷ്ണം കൊണ്ട് മാന്തി അടക്കുന്നുണ്ട്, ആശ്വാസം കൊള്ളുന്നുണ്ട്. അപ്പോഴും തന്റെ ഭാര്യ വന്ന് പറയുന്നു, എന്റെ നിന്റെ യേശുവിനെ വന്ന് ചതിച്ചു പറ, തള്ളിപ്പറയാ. അപ്പോഴും ഭക്തനായ ഇയ്യോബ് പറയുകയാണ്, നീ ഒരു പൊട്ടിയെ പോലെ സംസാരിക്കുന്നു. വിളി കേട്ട സഹോദര സഹോദരി, നിന്റെ കൂടെ പറ പാര് പറഞ്ഞാല്, നിന്റെ കൂടെ പാർക്കുന്നവൾ പറഞ്ഞാല്, നിന്റെ കൂടെ പാർക്കുന്നവർ പറഞ്ഞാല്, നീ പറയണം, എന്റെ വിളി വലുതാ, എന്റെ വിളി വലുതാണ്, എന്റെ വാഗ്ദത്തം വലുതാണ്. എല്ലാവരും ശക്തമായി ആരാധിക്കുക, ആത്മനിറവോടെ ആരാധിക്കുക. യേശുവിന്റെ നാമത്തിൽ ഈ പൽക്കാലം ഇതിനകത്തൊരു കൊടുങ്കാറ്റ് വീശാൻ പോവുകയാണ്. ആത്മാവിന്റെ മന്ദ കാറ്റ് വീശാൻ പോവുകയാണ്. ദൈവ സഭയ്ക്കകത്ത് ആത്മാവിന്റെ സാന്നിധ്യം വീശാൻ പോവുകയാണ്. ചില രോഗികൾ സൗഖ്യം പ്രാപിക്കുന്നു, ഭൂതഗ്രസ്തർ വിടുവിക്കപ്പെടുന്നു. ശക്തിയോടെ ആരാധിച്ചോ, ശക്തിയോടെ ആരാധിച്ചോ. ആത്മനിറവ് പ്രാപിച്ചവര് മാത്രം, ആത്മനിറവ് പ്രാപിച്ചവര് കയറ് മടിച്ചോ, ദൈവത്തെ സ്തുതിച്ചോ. ആ എ എന്നും ബി എന്നും ഇല്ലാതെ ദൈവത്തെ ആരാധിക്കാൻ വന്നവർ ആരാധിച്ചു കൊണ്ടിരി, ആരാധിച്ചു കൊണ്ടിരി. ആരാധനയ്ക്ക് യോഗ്യൻ ഇതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്, അവൻ പ്രസന്റ് ആയിട്ടുണ്ട്. ശുഡവ റബൽക്കമന വൈഡമന റീബൽ പ്രവിടിയ മന റബന റബൽക്കമന ഘടകസിയ. ചിലര് ബന്ധം പറഞ്ഞ് ആരാധനയ്ക്ക് പാസ്റ്റർമാരെ ക്ഷണിക്കാറുണ്ട്, സ്വന്തം പറഞ്ഞ് ക്ഷണിക്കാറുണ്ട്, കള്ളൻ മറച്ചു വെച്ച് ദൂത് പറയുന്നവരെ ക്ഷണിക്കാറുണ്ട്. നീ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും പ്രാർത്ഥിക്കണം, കർത്താവേ എന്റെ ജീവിതത്തിലെ മറനീക്കി വെളിപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിക്കണമേ എന്ന്. തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നവൻ ഇരുളിൽ മറഞ്ഞിരിക്കുന്നതിനെ വെളിച്ചത്താക്കി തരും, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹത്തെ സാധിപ്പിക്കും. ചിലര് ബന്ധവും സ്വന്തവും പറഞ്ഞ് അവരെ പാപത്തെ മറച്ചു വെച്ചിട്ട് നിന്നെ വലുതാക്കുമെന്ന് പറഞ്ഞ ടിക്കറ്റും എടുത്തു കൊടുക്കും, വിസയും കൊടുക്കും. അത് നിന്റെ ജീവിതത്തിലെ പാപം നിന്നെ കാർന്ന് തിന്നുകൊണ്ടിരിക്കും. ഹല്ലേലൂയ, ആമേൻ ആമേൻ. ന്യായവിധിയെക്കുറിച്ചും പാപത്തെക്കുറിച്ചും വെളിപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിൽ നീ പ്രാർത്ഥിക്കണം. എന്നിൽ എന്ത് കുറവുണ്ട്, എന്ത് വീക്ക് പോയിന്റുണ്ട്, ന്യൂനപക്ഷങ്ങളുണ്ട്, എന്നിൽ വന്നുപോയ പരാജയം എന്നതാണ് എന്ന് നീ പ്രാർത്ഥിക്കണം. ഭക്തനായോ പറഞ്ഞു, നിന്റെ ഉദ്ദേശങ്ങളൊന്നും അസാധ്യമല്ലെന്ന് ഞാൻ അറിയുന്നു. വായിക്കാം, സ്തോത്രം, വായിച്ചോ. അറിവ് കൂടാതെ ആലോചനയെ മറിച്ചു കളഞ്ഞവനാർ. ചിലർക്ക് ആലോചന തിരിച്ചറിയത്തില്ല.
ദൈവാലോചന തിരിച്ചറിഞ്ഞുകൂടാത്ത ആയിരം പേരെ എടുത്താ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേര് കാണും. ദൈവശബ്ദം എന്തെന്ന് തിരിച്ചറിഞ്ഞുകൂടാത്തവർ കാണും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ദൈവദാസനോട് ഒരു ബ്രദർ ചോദിക്കുകയാണ്, ഹല്ലേലൂയ, ഇത്രയും പാരമ്പര്യമായ ഒരു മന്ത്രവാദിയായ ഹല്ലേലൂയ, ഒരു മന്ത്രവാദിയായി ഒന്നര ഏക്കറിനകത്ത് ക്ഷേത്രം വെച്ച് ആരാധിച്ച ഒരു ഫാമിലിയിൽപ്പെട്ട ഒരു ബ്രദർ ചോദിക്കുകയാണ്, കർത്താവ് കൊണ്ടു നടന്ന പന്ത്രണ്ട് ശിഷ്യന്മാരിൽ വിവാഹം കഴിഞ്ഞ ആളാർ എന്ന് ചോദിച്ചപ്പോൾ ദൈവദാസൻ പറഞ്ഞത്, എനിക്ക് പുൽപ്പുറ്റിൽ കയറുമ്പോൾ മാത്രം ഒരു റേഞ്ച്, അത് കഴിയുമ്പോൾ പിന്നെ ടവർ പോകും. ഹല്ലേലൂയ, ആമേൻ. അങ്ങനെയാണെങ്കിൽ പുള്ളിക്ക് ഒരിക്കലും മൂട്ടിയിറങ്ങാൻ പറ്റത്തില്ല, ഇവിടെ മാത്രമേ നിൽക്കാൻ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. അതേ സഹോദര, നിന്റെ അക്കരെ പുൽപ്പുറ്റിൽ കയറുമ്പോഴല്ല, ഏണിപ്പഴുതിൽ കയറുമ്പോഴല്ല നിന്റെ റേഞ്ച്. നിന്റെ അകത്ത് ഹോളി സ്പിരിറ്റ് ഉണ്ടോ? നിന്റെ അകത്തൊരു വെളിപ്പാടുണ്ടോ? നിന്റെ അകത്ത് ദൈവശക്തിയുണ്ടോ? അത് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് സംസാരിക്കുന്ന ഒന്നാണ്. കരമടിച്ച് എല്ലാവരും സ്തുതിച്ചാട്ട്, എല്ലാവരും സ്തുതിച്ചാട്ട്, എല്ലാവരും സ്തുതിച്ചാട്ട്. ഓ, പല്ലുവേദന എന്ന രോഗത്തെ ഇതിനകത്തുനിന്ന് ഒരാളിരുന്ന് കർത്താവ് സൗഖ്യമാക്കാൻ പോകുന്നു. നിനക്ക് പല്ലുവേദന കൊണ്ടിടുന്ന ആ ഞരമ്പിൽ കൂടി വരുന്ന ബലഹീനതകളെ രോഗാത്മാവ് എടുത്തു മാറ്റുന്ന കാഴ്ച ഞാൻ ആത്മാവിൽ കാണുകയാണ്. ചില രോഗശക്തിയെ കർത്താവ് ഇന്ന് പകൽക്കാലം പൊട്ടിക്കുന്നു. ഓ റബന ഹടകം വൈഡം മനക റബനെ റോവൽ കവന ഘടകമാന വൈഡമാന ഘടകസ്യ. എല്ലാവരും ആരാധിച്ചാട്ടെ, ശക്തിയോടെ ആരാധിക്ക്. Praise the Lord. അറിവ് കൂടാതെ ആലോചനയെ മറിച്ച് കളയുന്നവരാ. ഇന്ന് ആലോചന അറിഞ്ഞുകൂടാത്ത ഒത്തിരി ആളുകള്, ജനത്തെ വിവേചിക്കാൻ വരം കിട്ടാത്ത ഒത്തിരി പേര്. ഒരു വ്യക്തി നിന്നോട് സംസാരിക്കുമ്പോൾ വിവേചിക്കണ കള്ളനാണോ നല്ലവനാണോ ആത്മാവാണോ വെളിച്ചപ്പാടനാണോ? ഞാൻ നിങ്ങളോട് പറയുന്നു, വീണ് കിടക്കുന്നവനുമുണ്ട്, വീണ്ടെടുക്കപ്പെട്ടവനുമുണ്ട്. വീണ് കിടക്കുന്നവനെ നീ ഉപേക്ഷിക്കണം, വീണ്ടെടുക്കപ്പെട്ടവനെ നീ ആരാധിക്കണം. സ്വർഗരാജ്യത്തിൽ പോകുവാൻ വേണ്ടി നീ ത്യാഗി ദാഹം കൊള്ളണം. അതിനുവേണ്ടി നിനക്ക് വാഞ്ചയുണ്ടാകണം. സ്വർഗരാജ്യത്തിൽ നമ്മ ഓരോരുത്തരെ ഇരുത്തുവാൻ കർത്താവ് സ്വർഗരാജ്യം നിനക്ക് വേണ്ടി ഒരുക്കപ്പെടാൻ പോയിരിക്കുമ്പോ അവൻ വീണ്ടും വരുമെന്ന് പഠിപ്പിച്ച കർത്താവിനെ കുറിച്ച് എത്ര ജനത്തിന്റെ കാതുകൾ തുറക്കപ്പെടുമെന്ന്, എത്ര വിശുദ്ധന്മാർ എഴുന്നേൽക്കപ്പെടുമെന്ന് അന്നാളിൽ തിരിച്ചറിയപ്പെടുവാൻ കഴിയും. ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചാട്ട്, ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചാട്ട്. ആ സാത്താനായ പിശാച് ഇയ്യോബിനെ കുറിച്ച് സ്വർഗത്തിൽ നിന്ന് സാക്ഷി പറഞ്ഞതുപോലെ നിങ്ങളെ കുറിച്ച് സാത്താൻ സാക്ഷി പറയട്ടോ. നല്ല രാമയം പറ, നല്ല രാമയം പറ, നല്ല രാമയം പറ. യേശുവിന്റെ നാമം സ്തുതിച്ചാട്ട്. പന്ത്രണ്ട് ബൈബിൾ കോളേജിൽ പോയി ഇരുപത്തഞ്ച് വർഷം ബൈബിൾ കോളേജ് പഠിച്ചു. അത് ലോകമാണ്, അത് ലോകത്തിന്റെ പഠനമാണ്. ആത്മാവ് നിന്നെ പഠിപ്പിച്ചാൽ, ആത്മാവ് നിന്നെ അഭിഷേകം ചെയ്താൽ, ആത്മാവ് നിന്റെ മേൽ വന്നാൽ സകല ജ്ഞാനത്തെ കവിഞ്ഞൊഴുകുന്ന ദൈവത്തിന്റെ ജ്ഞാനം നമ്മുടെ അകത്ത് റിലീസാകും.
ആ ജ്ഞാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം. ആ ജ്ഞാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം. അത് സകല ജ്ഞാനத்துக்கு മീത ജ്ഞാനമായി വരും. അത് ജ്ഞാനികൾക്ക് മീത ജ്ഞാനിയായിരിക്കും. ആ ജ്ഞാനം വരുവാൻ പ്രാർത്ഥിച്ച് ദൈവത്തോട് നമുക്ക് നമ്മൾ കാലം സ്തുതിക്കാം. ഹല്ലേലൂയ. ഫലം നമ്മളിൽ ഉണ്ടാകണം. ഞാൻ നേരത്തെ പറഞ്ഞു, ഹല്ലേലൂയ, ആമേൻ. അഭിഷേകമില്ലാത്ത പടച്ചട്ടയ്ക്ക് വിലയില്ല. അഭിഷേകമില്ലാത്ത പടച്ചട്ടയിട്ടവൻ അഭിഷേകത്തിന്റെ കല്ലെടുത്തവനോടുകൂടി യുദ്ധം ചെയ്യാൻ വരികയാ. യുദ്ധം ചെയ്യാൻ വരുമ്പോ ഹല്ലേലൂയ, ആമേൻ ആമേൻ, അവൻ ധരിച്ചിരിക്കുന്ന ഇരുമ്പ് ചട്ടയുണ്ടല്ലോ, അത് അഭിഷേകമില്ല. പക്ഷേ അഭിഷേകമുള്ള കല്ല് ഇടയ സഞ്ചിയിൽ കിടക്കുന്നവനോട് യുദ്ധം ചെയ്യാൻ വന്ന നടക്കുമോ അമ്മാമ? നടക്കുമോ ചായ? നടക്കത്തില്ല. കാരണം ദൈവമാണ് ദാവീദിനോട് പറഞ്ഞത്, ഇന്ത തോട്ടീന്ന് അഞ്ച് കല്ലെടുത്ത് നിന്റെ ഇടയ സഞ്ചിയിലിട്ടോണം, നിന്റെ ഇടയ സഞ്ചിയിലിട്ടോണം. ഈ കല്ല് നിനക്കെതിരെ വരുന്ന പോരാളിയെ, പടച്ചട്ട ധരിച്ചു വരുന്നവരെ കീഴടക്കാൻ ഒരു കല്ലെടുത്ത് ഈ തെറ്റാടിയിൽ വെച്ച് ചെയ്ത് വിട്ടുകൊടുത്താൽ, ഓ ശത്രുവാകുന്ന സാത്താൻ, ആ വമ്പനായ ഗോലിയാത്ത് നിന്റെ മുമ്പിൽ വീഴപ്പെട്, അവൻ അവിടെ അവസാനിക്കപ്പെട്. യേശുവിന്റെ നാമത്തിൽ ഇന്ന് ചിലരുടെ അകത്തുനിന്ന് കല്ലുകൾ പുറത്തു വരട്ടെ. ആത്മാവിന്റെ കല്ലുകൾ, ആത്മാവിന്റെ കല്ലുകൾ ചില സഞ്ചികളിൽ നിന്ന് എടുക്കുക, ചില അറയ്ക്കകത്ത് നിന്ന് എടുക്കുക, ചില കുടുംബങ്ങളിൽ വെളിപ്പെടട്ടെ ദൈവത്തിന്റെ മഹത്വത്തോടെ. ഓ മഹിമ കണ്ട സാക്ഷികളെ മണവാളനാ തിരുസഭയെ, ഓ മഹിമ കണ്ട സാക്ഷികളെ മണവാളനാ തിരുസഭയെ, ഒരുങ്ങിടുക ബലം ധരിച്ചിടുക, ഒരുങ്ങിടുക ബലം ധരിച്ചിടുക. ഓ നീ ഒരുങ്ങുക മാത്രമല്ല, ബലവും ധരിക്കുക. നിന്റെ അര ഇറുക്കുക, കോട്ട കാത്തുകൊള്ളുക, സംഹാരകനകത്ത് കടക്കാതെ പ്രാർത്ഥനയോടെ ഇരിക്കുക. യോ കഴിഞ്ഞ പകലിൽ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു. ഹല്ലേലൂയ. പ്രവാചക ശിഷ്യന്റെ കോടാലി ജോർദാനകത്ത് വീണു. അവൻ ഹല്ലേലൂയ അവിടെ നിന്ന് വിളിച്ചു, യജമാനനെ, ഇത് ഞാൻ വായ്പ മേടിച്ചതാണ്. ഇന്ന് ചിലരുടെ കോടാലികൾ കർത്താവ് തരുവാൻ പോകുകയാണ്. ചിലരുടെ കോടാലികൾ വൻമരം മുറിക്കുവാൻ, വൻമരം മുറിക്കുവാൻ. ശുശ്രൂഷ ഒരു ഒരു റേഞ്ചുണ്ട്, ശുശ്രൂഷയ്ക്ക് ഒരു റേഞ്ചുണ്ട്. അല്ലേ? ശുശ്രൂഷ ആമേൻ ആമേൻ, അതിനെ ഒരുക്കി മിരുക്കി അതിനെ സ്തോത്രത്തിൽ സ്തുതിക്കകത്ത് യാഹരിപ്പിച്ച് കൊണ്ടുവന്നങ്ങ് പടക്കം ഇട്ട് കൊടുക്കണം. ഹല്ലേലൂയ. പടക്കത്ര വലുതായാലും കരിമരുന്ന് കുറവാണെങ്കിൽ അത്രയുടെ സൗണ്ടേ വരത്തുള്ളൂ.
കരിമരുന്ന് അതിനകത്തിരിക്കുന്നത് കുളിർന്നു പോയാൽ പടക്ക് ഷൂവായിട്ടേ കേൾക്കത്തുള്ളൂ. കരിമരുന്ന് നല്ല ചൂടത്ത് ഉണക്കിയാണ് അകത്ത് നിറച്ചെങ്കിൽ പടക്കിന്റെ ശക്തി വെളിപ്പെടും. ഇന്ന് ഈ ആരാധന അനുഭവിക്കുന്ന ദേശം, ദേശനിവാസികൾ, സഭാ വിശ്വാസികൾക്ക് നിങ്ങളുടെ അകത്ത് കരിമരുന്ന് ഉണങ്ങാതെ കിടക്കുന്നുവെങ്കിൽ ഇന്ന് ഉണങ്ങുന്ന ഒരു പകൽക്കാലമാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ പട്ടണത്തിൽ നിങ്ങളുടെ കർത്താവ് ഒരു പടക്കാക്കി മാറ്റാൻ പോവുകയാണ്. ദൈവത്തിന്റെ സന്നിധിയിൽ നിങ്ങളെ ദൈവം ഒരു ആയുധധാരികളാക്കി മാറ്റാൻ പോവുകയാണ്. യുദ്ധത്തിനുള്ള അഭ്യാസികളാക്കി ദൈവം നിങ്ങളെ മാറ്റാൻ പോവുകയാണ്. ശത്രുവിനോട് യുദ്ധം ചെയ്ത് ജയിക്കുവാൻ നിന്നെ ആയുധധാരികളാക്കി ദൈവം മാറ്റാൻ പോവുകയാ. ഹല്ലേലൂയ പറ, ഹല്ലേലൂയ പറ. റകനകടകൾ കനാരിയ. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ അഭിഷേകം ആരുടെ തലമേൽ വീഴുന്നോ അവർ ദൈവത്തിന്റെ മഹിമ കണ്ട സാക്ഷിയായി മാറും. Praise the Lord. കരങ്ങളെ തട്ടി ദൈവത്തെ സ്തുതിച്ചാട്ട്, കരങ്ങളെ തട്ടി. ഞാൻ അല്പസമയം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന വേർതിരിക്കുവാൻ പോകുകയാണ്. പ്രാർത്ഥന വേർതിരിക്കാൻ പോകുന്നു. വായിച്ച വാക്യത്തെ അല്ലേ ഞാൻ വേഗത്തിൽ കടന്നു വരട്ടെ. വായിക്കാം, വായിക്കാം. ഇയ്യോബിന്റെ പുസ്തകം വായിക്കാം. അറിവ് കൂടാതെ ആലോചനയെ മറിച്ചു കളഞ്ഞവനാർ? അങ്ങനെ എനിക്ക് അറിഞ്ഞുകൂടാതെ വണ്ണം അത്ഭുതമേറിയത് പറഞ്ഞു പോയി. കേൾക്കണമേ, ഞാൻ സംസാരിക്കും, ഞാൻ നിന്നോട് ചോദിക്കും, ഗ്രഹിപ്പിക്കണമേ. ഞാൻ നിന്നെ കുറിച്ചൊരു കേൾവി മാത്രമേ കേട്ടിട്ടുള്ളൂ, ഇപ്പോൾ നിന്റെ കണ്ണാൽ ഞാൻ നിന്നെ കാണുന്നു. ഹല്ലേലൂയ. ഇയ്യോബ് പറയുന്നു, എന്റെ കണ്ണാൽ നിന്നെ ഞാൻ കാണുന്നു. ഹല്ലേലൂയ. കാണുവാനൊരു ഭാഗ്യം. നമ്മുടെ കണ്ണുകൾക്ക് കാഴ്ച ഉണ്ടാകട്ടെ. ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണാൻ നിന്റെ കണ്ണുകളെ തുറക്കണം. ഇന്ന് പൽക്കാല കണ്ണുകൾ തുറക്കണം. മത്തായി സുവിശേഷം മൂന്നാമത്തെ എട്ടാം വാക്യം പറയുന്നു, മാനസാന്തരം വന്നാൽ യോഗ്യമായ ഫലമുണ്ടാകണം. ഈ ഫലമാണ് മാനസാന്തരത്തിന്റെ അടയാളം. ഹല്ലേലൂയ. മാനസാന്തരം വന്നു എന്ന് പറഞ്ഞ് എഴുതി ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. ഒറിജിനും കൊണ്ടേ പോകാൻ പറ്റത്തുള്ളൂ. ഫോട്ടോസ്റ്റാറ്റ് വില്ലേജ് ഓഫീസ് കൊടുക്കാൻ പറ്റും, പഞ്ചായത്ത് ഓഫീസ് കൊടുക്കാൻ പറ്റേ. സ്വർഗത്തിൽ പോകണമെങ്കിൽ ഒറിജിനും തൻ്റെ അകത്ത് വേണം. ഈ ഒറിജിന് പ്രാപിക്കാൻ വന്നവരോട് ആത്മാവിന്ന് സംസാരിക്കാൻ പോകുകയാണ്.